Krishna ഗുരുവായൂരപ്പാ ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു ഗുരുവായൂരപ്പന് ഉച്ചപൂജ ഉണ്ടായത് മേൽശാന്തിയാണ്. മേൽശാന്തി പള്ളിശ്ശേരി മധുസൂദനൻ നമ്പൂതിരി. കളഭാലങ്കാരം കൊട്ടക്കുഴി ഭവദാസോദിക്കനാണ് ഉണ്ടായത്. നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട് കേട്ടോ. അരയ്ക്ക് കീഴ്പ്പെട്ട് കൂർമ്മത്തിന്റെ രൂപത്തിലും അരയ്ക്ക് മേപ്പെട്ട് മഹാപ്രഭുവിന്റെ രൂപത്തിലാണ് ചാർത്തിരിക്കണത് കേട്ടോ. അരയ്ക്ക് കീഴ്പ്പെട്ട് കൂർമ്മത്തിന്റെ രൂപത്തിൽ പറഞ്ഞാൽ ആ കൂർമ്മത്തിന്റെ പുറന്തോട് പോലെ ഇങ്ങനെ രണ്ട് വട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ ചുവന്ന പട്ടൊക്കെ ഇട്ട് ഒട്ടിച്ച് ഒട്ടിച്ച് നല്ല ഭംഗിയായിട്ട് കൂർമ്മത്തിന്റെ പുറ പുറംഭാഗം പോലെ തന്നെ തോന്നും, ആമേന്റെ പുറംഭാഗം പോലെ തന്നെ. ഏഹ് ആമയുടെ കാലുകളൊക്കെ ഉണ്ട്, നാല് ഭാഗത്തേക്കുണ്ട്, നാല് കാലുകൾ ആയിട്ട്. ഏഹ് അങ്ങനെ കൂർമാവതാരായിട്ട് അരയ്ക്ക് കീഴ്പ്പെട്ട് അരയിലേക്ക് ഇങ്ങനെ കാണാനുണ്ട്. കഴുത്തിന് നല്ല ഭംഗിയുള്ള ഒരു മാങ്ങാമാല ചാർത്തിയിട്ടുണ്ട്. പിന്നെ മുല്ലമുട്ടുമാല ചാർത്തിയിട്ടുണ്ട്, ഒരു പതക്കമാല ചാർത്തിയിട്ടുണ്ട്. കഴുത്തിനോട് ചേർന്ന് വന വളയം പോലത്തെ മാലയും ചാർത്തിയിട്ടുണ്ട്. കൈവളകള് തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. നാല് കൈകളോടുകൂടി മഹാപ്രഭുവായിട്ടാ നാരായണനായിട്ടാ നാമ കൂർമാവതാരമൂർത്തിയായിട്ടാ പൊന്നുണ്ണി കാണാൻ ശ്രീലകത്ത് നിൽക്കണം. എന്തൊരു കൗതുകം അറിയോ കാണാൻ. നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട് ഭവദാസോയ്ക്കൻ. ശംഖും ചക്രം കൊടുത്തിട്ടുണ്ട്. കളഭം കൊണ്ടും ഇങ്ങനെ കസവിലൊക്കെ ഒട്ടിച്ച് നല്ല ശംഖും ചക്രം പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഗതചന്ദനം കൊണ്ടാണ് ചാർത്തിരിക്കുന്നത്. പത്മം ഒരു സ്വർണത്തിന്റെ കസവ് പോലെ ഇങ്ങനെ പൂ പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ താമരപ്പൂ ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ ശംഖചക്ര ഗതാപത്മത്തോടു കൂടി ശ്രീലകത്ത് നമ്മുടെ പൊന്നുണ്ണി കണ്ണൻ ഏ സർവാഭരണ വിഭൂഷിതനായിട്ടാ രണ്ട് നാല് മാലകളൊക്കെ അണിഞ്ഞിട്ടുണ്ട്. ഏഹ് അങ്ങനെ നല്ല ഭംഗിയിൽ നല്ല കൗതുകം. അകത്തൊക്കെ ഇങ്ങനെ നോക്കിയാൽ തിളങ്ങാ കിടപ്പത്തെ കൂർമാവതാരമൂർത്തി, അത്ര രസം കാണാൻ. ഏഹ് ചെവിയിൽ ചെവിപ്പൂക്കള്, ആ ചെവിപ്പൂക്കളുടെ തൊട്ട് മുകളിൽ തന്നെ ഒരു ഗോപീതിലകം, ഏഹ് പിന്നെ നെറ്റിയുമിലൊരു ഗോപീതിലകം, നല്ല പുഞ്ചിരി. ആ കൂർമാവതാരമൂർത്തി നമ്മളിങ്ങനെ നോക്കി തന്നെ പുഞ്ചിരിയോട് കൂടി അനുഗ്രഹിച്ചുകൊണ്ടാ നിൽക്കണേ. അങ്ങനെ ശംഖചക്ര കഥാപത്മത്തോട് കൂടി നിൽക്കണ ആ കൂർമാവതാരമൂർത്തിയെ കാണാൻ നല്ല കൗതുകമുണ്ട് കാണാൻ. പൊന്നുകിരീടം ചാർത്തിയിട്ടുണ്ട്. പൊന്നുകിരീടത്തിന് മുകളിൽ രണ്ട് തിരുമുടിമാലകളാണ്. വെളുത്ത പൂവും തെച്ചിയായിട്ടൊരു തിരുമുടിമാല, വെളുത്ത പൂവും തുളസിയായിട്ടൊരു തിരുമുടിമാല, അങ്ങനെ രണ്ട് തിരുമുടിമാലകളാണ് ചാർത്തിരിക്കണത്. കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാല, താമര, തെച്ചിപ്പൂവ്, തുളസിപ്പൂവ്, ഏഹ് അങ്ങനെ ഇടകലർന്ന് ഇടകലർന്ന് ഉള്ള ഭംഗിയുള്ള ഒരു ഉണ്ടമാല കഴുത്തിനും ചാർത്തിയിട്ടുണ്ട്. ഈ രണ്ട് തിരുമുടിമാലകളുടെയും ആ ഉണ്ടമാലയുടെയും നടുവിൽ നമ്മുടെ പൊന്നുണ്ണി കണ്ണൻ ഇന്ന് കൂർമാവതാരമൂർത്തിയായിട്ട് ഭക്തന്മാരെ അനുഗ്രഹിക്കാൻ തയ്യാറായിട്ടാണ് നിൽക്കണത്. എന്തൊരു കൗതുകം അറിയോ കാണാൻ. നല്ല ഭംഗിയായിട്ട് ഒഴിക്കാൻ ചാർത്തിയുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ഏഹ് ശംഖചക്ര കഥാപത്മത്തോടുകൂടി ആ കൂർമാവതാരമൂർത്തി ശ്രീലകത്ത് നിൽക്കണം കേട്ടോ. ഈ തിരുമുടിമാലയുടെ മുകളിൽ വിധാനമായിട്ട് രണ്ട് മൂന്നുണ്ടമാലകളുണ്ട്. തെച്ചിയും തുളസി ഇങ്ങനെ ഇടകലർന്ന് ഇടകലർന്ന് നല്ല ഭംഗിയായിട്ടൊരു ഉണ്ടമാല. പിന്നെ കണ്ണന് പ്രിയപ്പെട്ട തുളസി കൊണ്ടുള്ള രണ്ട് മൂന്ന് ഉണ്ടമാല. പിന്നെ തുളസിയും തെച്ചിയായിട്ട് വേറെ വേറെ ആയിട്ട് അങ്ങനെയായിട്ടൊരു ഉണ്ടമാല. അങ്ങനെ രണ്ട് നാല് അഞ്ച് ഉണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ശ്രീലകത്തൊക്കെ നോക്കിയാൽ നല്ല സന്തോഷം. എന്തൊരു ഭംഗിയായിട്ടാണ് കാണാൻ. അതിനകത്ത് നെയ്വിളക്കിന്റെ ശോഭന ഇങ്ങനെ തിളങ്ങാ തിലകങ്ങളും ഏഹ് ആ രൂപം മൊത്തത്തില് നല്ല രസമായിട്ട് കൂർമാവതാരമൂർത്തിയായിട്ട് ഭക്തന്മാരുടെ മനസ്സിലിങ്ങനെ നിറഞ്ഞിരിക്കാൻ വേണ്ടി അത്ര രസമായിട്ടാണ് ചാർത്തിരിക്കണത്. ആ രൂപം എല്ലാവരും മനസ്സിൽ വിചാരിച്ചോളൂ കേട്ടോ. ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ. നാരായണീയം ദശകം അമ്പത്തെട്ട്.
ശ്ലോകം മൂന്ന്, മലയാള വിവർത്തനം. സഹിജനമൊരുമിച്ചങ്ങനെ നേരം അങ്ങേറെ നേരം തിരഞ്ഞു വനമതിലുഴലും ആ ഗോക്കളെ കണ്ടു വേഗം. അഴലുകൾ ഒഴിയാനായി മുഞ്ചകക്കാട്ടിൽ നിന്നും പുറവഴി തിരിയുമ്പോൾ കാട്ടുതീ വന്നു പെട്ടു. ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ. ശ്രീലകത്ത് ആ പൊന്നുണ്ണിക്കണ്ണൻ കൂർമാവതാരമൂർത്തിയായിട്ട് സർവാഭരണ വിഭൂഷിതനായിട്ട് ആ ശ്രീലകത്ത് നിന്ന് ആകെ തിളങ്ങണ കിടന്നിട്ട് രണ്ട് നാല് മാലകളും പിന്നെ തിലകങ്ങളും എല്ലാം തിളങ്ങി നല്ല ഭംഗിയായിട്ട് ആ ഉണ്ണിക്കണ്ണന്റെ ആ കൂർമാവതാരമൂർത്തിയുടെ ചിരി പുഞ്ചിരിയോട് കൂടിയിട്ടാണ് നിൽക്കണത്. അനുഗ്രഹിക്കാൻ തയ്യാറായ ഞങ്ങളുടെ എല്ലാ ഭക്തന്മാരും ആ രൂപം മനസ്സിൽ വെച്ച് വിചാരിച്ചിട്ട് ആ കൂർമാവതാരമൂർത്തിന്റെ തൃപ്പാദത്തില് വീണങ്ങോട്ട് നമസ്കരിക്കുക. പൊന്നുണ്ണിക്കണ്ണന്റെ ആ പാതാരവിന്ദത്തിന് നമസ്കരിച്ചിട്ട് ആ കൂർമാവതാരമൂർത്തിയുടെ രൂപത്തിലേക്ക് നോക്കി ഉറക്ക നാമം ജപിക്കുക, ഉറക്ക ഉറക്ക നാമം ജപിക്കുക. കണ്ണൻ അത്ര ഇഷ്ടമാണ് കേട്ടോ നാമജപം. ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ. നമ്മ ആ കണ്ണൻ നമ്മളെ കൈവിടില്ല കേട്ടോ. നാരായണ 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 ഹരേ ഹരേ.